Hello, this is Jobin Thomas from JOBINS Training. അപ്പോൾ ഈ പി ആർ അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമാക്കുന്നതിനെ കുറിച്ചും പിന്നെ ഈ വൈറ്റ് പേപ്പർ പ്രപ്പോസലിനെ കുറിച്ചൊക്കെ കുറേ ആൾക്കാർ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ്. അപ്പോൾ കുറേ മിസ്ഇൻഫോർമേഷൻ ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടെ റെഡിലി അവൈലബിൾ ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ മുഖന്നിരിക്കുകയാണ്, എന്ത് ചെയ്യും, അയ്യോ ഞാൻ കുടുങ്ങിപ്പോയോ, ഇവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഞാൻ ഇനിയിപ്പം ഇവിടെ ഇനി പത്ത് വർഷം വെയിറ്റ് ചെയ്യണോ ഇനി, അങ്ങനെയൊക്കെ ആൾക്കാർ തെറ്റിദ്ധരിച്ച് ഭയങ്കര ആയിട്ട് പാനിക്കൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദ്യമേ ഞാൻ പറയാം, ഇങ്ങനൊരു റൂള് വരുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിപ്പോൾ നിലവിലുള്ള ആൾക്കാരെയൊന്നും അഫക്റ്റ് ചെയ്യാനായിട്ട് പോകുന്നില്ല എന്നുള്ള കാര്യവും വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇന്ന് പ്രസ് കോൺഫറൻസ് പോണ ഒരു മീഡിയ ഒരു അഡ്രസ്സിങ് ഉണ്ടായിരുന്നു. കെയർ സ്റ്റാമർ നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ ഒരു മീഡിയ അഡ്രസ്സിങ് ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് അവർ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൽ കുറേയധികം ആദ്യമേ തന്നെ കെയർ സ്റ്റാമർ പുള്ളിക്കാരൻ്റെ പ്രസംഗം തുടങ്ങുന്നത് തന്നെ പുള്ളിക്കാരൻ അറിയാണ്ട് പറഞ്ഞു പോകാൻ നടത്തില്ല, ഇത് ഈ ഒരു ഐലൻഡ് ഒരു സ്ട്രേഞ്ചർ ഐലൻഡ് ആകാനായിട്ട് പോകുന്നു, അതിനെ അനുവദിക്കാൻ പറ്റില്ല, ആ രീതിയിൽ ഒരു പരാമർശം പുള്ളിക്കാരൻ നടത്തിയിരുന്നു. അത് വളരെയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. കാരണം അവർ ഇപ്പൊ ഇവിടെയുള്ള യു കെയിലുള്ള ബാക്കി എല്ലാവരും പറയുന്നത് ലീഗൽ മൈഗ്രേഷൻ അത് നല്ല കാര്യമാണ്, അത് കൺട്രിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കുറെ കാര്യമാണ്, ഇവിടെ വന്ന ആൾക്കാർ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കൺട്രിക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യമാണ്, അത് എന്തുകൊണ്ട് എതിർക്കുന്നു എന്നുള്ള കാര്യമാണ് അവരെല്ലാം ചോദിക്കുന്നത്. അത് ഇല്ലീഗൽ മൈഗ്രേഷൻ ആണെങ്കിൽ ഓക്കെ, എല്ലാവർക്കും സപ്പോർട്ടാണ്, അതിനെ എതിർക്കുക, നല്ല രീതിയിൽ അതിന് ലീഗലായിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരിക, അതൊക്കെ ഇവിടെയുള്ള സിറ്റിസൺസ് എല്ലാവരും തന്നെ എഗ്രി ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ലീഗൽ മൈഗ്രേഷൻ എന്ന് പറയുന്നത് ലീഗലി വന്ന ആൾക്കാരാണ്, അവ ഈ കൺട്രിക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ് അവരിവിടെ വന്നതും. പിന്നെ ഇവിടെ വരുന്ന കെയറേഴ്സ് ആണെങ്കിലും നേഴ്സസ് ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് അവർ ചെയ്യുന്നത്. അത് പെട്ടെന്ന് നമുക്കങ്ങനെ പെട്ടെന്ന് ഒരു സില്ലിയായിട്ട് കാണാൻ പറ്റില്ല. അതൊക്കെയാണ് അഭിപ്രായങ്ങൾ വന്നേ, ഓപ്പോസിഷൻ്റെ അഭിപ്രായവും അതുപോലെ തന്നെ ജനങ്ങളുടെ പബ്ലിക്കിൽ നിന്നുള്ള അഭിപ്രായമൊക്കെ അങ്ങനെയാണ് വന്നത്. അപ്പം ഈ ഒരു പ്രപ്പോസലിന് തന്നെ കുറേയധികം ക്രിറ്റിസിസം വരുന്നുണ്ടെന്നുള്ള കാര്യം വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, പക്ഷേ ഈ റൂള് വരും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കെയർ സ്റ്റാമറൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നാല് വർഷമായിട്ട്, നാല് വർഷത്തിന്റെ കാര്യമാണ് അവർ പറയുന്നത്. ഈ നാല് വർഷമായിട്ട് വീസയൊക്കെ, അതായത് ഈ കെയർ വർക്ക് മെയിനായിട്ട് അവർ പറയുന്നത് കെയർ വർക്കേഴ്സിന്റെ കാര്യമാണ്. ലോ സ്കിൽഡ് വർക്കൊക്കെ വർക്ക് വീസയൊക്കെ വളരെ വളരെ കൂടുതലായിട്ട് യു കെയിലോട്ട് വന്നു, അങ്ങനെ അത് അബ്യൂസ് ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ലൈസൻസ് ഇല്ലാത്ത, പ്രോപ്പർ ലൈസൻസ് ഇല്ലാത്ത കെയർ ഹോംസ് ഒക്കെ വിസയൊക്കെ കൊടുത്ത് ഇവിടെ ആൾക്കാരെ കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് ചിലപ്പം ആഴ്ചയിൽ രണ്ട് ഷിഫ്റ്റൊക്കെയാണ് കിട്ടുന്നത്. ആ അങ്ങനെ കിട്ടുന്ന രണ്ട് ഷിഫ്റ്റ് കൊണ്ടൊന്നും അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത, കെയർ അസിസ്റ്റൻസിനൊക്കെ മാനേജ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ മറുവാദം എന്ന രീതിയിലേക്ക് ആൾക്കാർ പറയുന്നത് വെച്ചാൽ, ഇവിടെ എംപ്ലോയീസ് ഒക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ജോലി തന്നെയാണ് ചെയ്യുന്നത്. അവർ അവർക്ക് പ്രോപ്പർ ട്രെയിനിങ്ങും എല്ലാം കൊടുത്തതിന് ശേഷമാണ് അവരെ വർക്കിലേക്ക് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേയധികം പൈസ മുടക്കി ആണ് അവർ ഈ ഓരോ കെയർ വർക്കേഴ്സിനെയും അങ്ങോട്ടേക്ക് എടുത്തിരിക്കുന്നത് എന്നൊക്കെയാണ് മറുവാദം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഹോം സെക്രട്ടറിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിലും അവർ പറയുന്നത് ഈ നാല് വർഷം ഈ വിസ റൂൾസും കാര്യങ്ങളെല്ലാം അബ്യൂസ് ചെയ്യപ്പെട്ടു, കുറേയധികം കണക്കിലധികം ആൾക്കാർ, അതായത് ലോ സ്കിൽഡ് വർക്കേഴ്സ് യു കെയിലോട്ട് വന്നു ചേർന്നു എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രപ്പോസൽ തന്നെ വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, പക്ഷേ ഈ പ്രപ്പോസൽ ഇനി എന്താ പറയുക, എഫക്റ്റിലേക്ക് വരാനായിട്ട് ഇതിനി കുറേയധികം സ്റ്റേജസിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതായത് ഇനിയിപ്പം ഒരു കൺസൾട്ടേഷൻ വെക്കും, കൺസൾട്ടേഷൻ്റെ സമയത്ത് ഇവർക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിലും കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കാം, തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കാം. അതങ്ങനെ കൺസൾട്ടേഷൻ കുറേ കാര്യങ്ങളിൽ കുറേ മന്ത്സ് അങ്ങനെ പോകും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫസ്റ്റ് റീഡിംഗ് ഉണ്ട്, സെക്കൻഡ് റീഡിംഗ് ഉണ്ട്, തേർഡ് റീഡിംഗ് ഉണ്ട്, അങ്ങനെ കുറേ സ്റ്റേജിൽ കൂടെ പോകുന്ന പരിപാടിയാണിത്. ഓക്കെ, ഡിസ്കഷൻ ഉണ്ട്, അതിനെക്കുറിച്ചുള്ള ഡിബേറ്റ്സ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് റോയൽ അസെന്റ് ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന്റെ ഇംപ്ലിമെന്റേഷനിലേക്ക് കടക്കുന്നത്. ഏകദേശം എങ്ങനെ പോയാലും ഇത്രയും മേജർ ആയിട്ടുള്ള ലീഗൽ ആയിട്ടുള്ളൊരു ചേഞ്ചസ് വരുമ്പോഴത്തേക്കും ഒരു വർഷമെങ്കിലും ഉറപ്പായിട്ടും പിടിക്കും. ഒരു വർഷത്തിൽ കൂടുതൽ തന്നെ എടുക്കുന്നതിനെ വിചാരിക്കാം. അതുകൊണ്ട് ഇപ്പം ഇനിയിപ്പം എന്താ പറയുക, ഡിപ്പെൻഡന്റ് വിസയിലൊക്കെ വരാനിരിക്കുന്ന ആൾക്കാർക്കൊന്നും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ഇപ്പം കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, പിന്നെ മാരേജ് ഒക്കെ ഇപ്പം നാട്ടിൽ നിന്ന് കല്യാണം കഴിക്കാനായിട്ട് അടുത്ത മാസമാണ് കല്യാണം, അല്ലെങ്കിൽ ഈ കല്യാണം ഓൾറെഡി ഉറപ്പിച്ചിട്ടുണ്ട്, അപ്പം ഇങ്ങോട്ടേക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ? ഇല്ല, ഇപ്പം ഈ റൂൾസ് നിലവിൽ വന്നിട്ടില്ല. ഓക്കെ, വന്നിട്ടില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റും. വന്നു കഴിഞ്ഞാലും ഡിപ്പെൻഡൻസിന് അങ്ങനെ നേഴ്സസിന്റെ ഭാഗത്തുനിന്ന് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല. കെയറേഴ്സിന്റെ കാര്യത്തിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് വരുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അപ്പോൾ കെയറേഴ്സിനെ പിന്നെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ഇംഗ്ലീഷ് എലിജിബിലിറ്റി ഒക്കെ അത് വളരെ കൃത്യമായിട്ട് തന്നെ ഇവർ അസസ് ചെയ്യും. ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്പെൻഡൻസ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് റിക്വയർഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് എലിജിബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു കമ്മ്യൂണിറ്റിയുമായിട്ട്, ഇവിടുത്തെ കമ്മ്യൂണിറ്റിയുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്ത് പോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളൊരു ഒരു ക്രിറ്റിസിസം കൂടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ അവർ മേക്ക് ഷുവർ ചെയ്യുന്നുള്ള കാര്യം ഒരു സംശയവും വേണ്ട. അവർ ഇംഗ്ലീഷ് സ്കിൽസ് അത് അവർ പിന്നെ നല്ല രീതിയിൽ തന്നെ അവർ എക്സാംസ് ഒക്കെ ഇട്ട് അത് അവർ കൺഫേം ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ആ ചേഞ്ചസ് ഒക്കെ ഇനി വരാനിരിക്കുന്നത് അത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അഫക്ട് ചെയ്യുന്ന കാര്യം തന്നെ. അതിന് ഇനിയിപ്പം പത്ത് വർഷം വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഉടനെ തന്നെ അവർ റൂൾ പിന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ ഡിപ്പെൻഡൻസ് വരുമ്പോഴത്തേക്കും അവർക്ക് എക്സാം എഴുതേണ്ടതായിട്ട് വരും. അപ്പം ഇംഗ്ലീഷ് സ്കിൽസ് ഇപ്പോൾ ഡിപ്പെൻഡൻസിനെ കൊണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഇംഗ്ലീഷ് സ്കിൽസ് ഒക്കെ അത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ ആൾക്കാർ പാനിക്കാകുന്നത് ഞാൻ കെയറാണ്, ഞാൻ നേഴ്സാണ്, ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ വന്നാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ഇത് ബാധിക്കുമെന്നൊക്കെ ചോദിച്ച് ആൾക്കാർ വെറുതെ പാനിക്കാകുന്നുണ്ട്. ഒരിക്കലും നിങ്ങളെ ബാധിക്കില്ല. നിങ്ങൾ സ്പോൺസർഷിപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അന്നേരം ഉണ്ടായിരുന്ന റൂൾ എന്താണോ അത് തന്നെയായിരിക്കും ആപ്ലിക്കബിൾ ആകുക. നിങ്ങൾക്ക് അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റി ആകും. അന്നേരം നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പി ആർ നിങ്ങൾക്ക് കിട്ടും. ബാക്കിയുള്ള എന്താ റെഗുലറായിട്ട് അന്നേരം ഉള്ള പി ആറിന് മീറ്റ് ചെയ്യേണ്ട എലിജിബിലിറ്റി എല്ലാം നിങ്ങൾ മീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത് അതൊക്കെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് തന്നെ പി ആർ കിട്ടും. ഓക്കെ, പിന്നെ ഈ റൂള് വരാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ എങ്ങനെ പോയാലും ഒരു വർഷം എടുക്കും. ഒരു വർഷം എടുത്ത് റൂള് പിന്നെ ഇംപ്ലിമെന്റ് ആയാൽ തന്നെ പിന്നെ ഗ്രേസ് പീരീഡ് ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷമാണിത് ഫുൾ ഫുള്ളായിട്ട് പ്രാബല്യത്തിൽ വരുന്നത്. അതുകൊണ്ട് ഇപ്പം നിലവിലുള്ള ആൾക്കാരൊന്നും ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ റൂൾ നിലവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കെയറേഴ്സിന് വരാൻ. ഇപ്പം തന്നെ കെയറേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഡിപ്പെൻഡൻസി വരുന്നതിനൊക്കെ കുറച്ച് റെഗുലേഷൻസും കാര്യങ്ങളും ഉണ്ടാകും. ഇംഗ്ലീഷ് സ്കിൽസ് എല്ലാം അവർ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് അവർ ഇങ്ങോട്ടേക്ക് എടുക്കത്തുള്ളൂ. പിന്നെ പി ആറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ പത്ത് വർഷം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം പത്ത് വർഷം വെയിറ്റ് ചെയ്ത് തന്നെയല്ല, അവർ പിന്നെയും പത്ത് വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ അവർ പിന്നെ ഈ പി ആറിൻ്റെ ഒരു എലിജിബിലിറ്റി അവർ ചെക്ക് ചെയ്യത്തുള്ളൂ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇനി, അതായത് പിന്നെ പൊതുവിൽ പറയുകയാണെങ്കിൽ യു കെ സ്ട്രിക്റ്റ് ആക്കുന്നു, നിയമ സ്ട്രിക്റ്റ് നിയമങ്ങൾ കൊണ്ടുവരുന്നു, ഇമിഗ്രേഷൻ വളരെ സ്ട്രിക്റ്റ് ആക്കുന്നു എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ വെറുതെ പാനിക്കേണ്ട കാര്യമില്ല, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. Thank you very much. Thank you for watching me.
അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നതാണ് യു കെയുടെ ഒഫീഷ്യൽ സൈറ്റാണത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, government G O V dot U K എന്നുള്ള കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം ഇവിടെയാണ് നിങ്ങൾ വന്നിട്ട് ഈ ഒരു വൈറ്റ് പേപ്പർ പ്രപ്പോസൽ വായിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ യൂട്യൂബിൽ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് അത് വിശ്വസിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളതിൻ്റെ ഒറിജിനൽ സോഴ്സിൽ പോയിട്ട് അതിനെ വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഞാനത് കൃത്യമായിട്ട് വായിച്ചതാണ്. അപ്പം അതിൽ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാം. ഓക്കെ, ഇതൊരു പ്രപ്പോസലാണെന്ന് ഞാൻ പറഞ്ഞു. റൂളാകാനായിട്ട് നല്ല സാധ്യതയുണ്ട്. നമുക്ക് നല്ല ഹൈ പെർസെൻറ്റേജ് സാധ്യതയുള്ള റൂളാകാൻ സാധ്യതയുള്ളൊരു പ്രപ്പോസലാണിത്. Okay, restoring control over the immigration system, ഇതാണ് അതിൻ്റെ ലിങ്ക്. ഇവിടെ നിങ്ങൾക്ക് കോപ്പി വേണമെങ്കിൽ ഓർഡർ ചെയ്ത് പ്രിൻ്റബിൾ കോപ്പിയായിട്ട് വായിക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇത് പ്രിൻ്റ് പ്രിൻ്റ് റെഡി കോപ്പിയാണ്, നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും, എല്ലാം സാധിക്കും. നിങ്ങൾക്ക് ജസ്റ്റ് പോയി അതിൻ്റെ പ്രിൻറ്റിങ് എടുത്ത് വായിക്കാൻ പറ്റും, കംപ്ലീറ്റ് വായിക്കാൻ പറ്റും. ഓക്കെ, നമുക്കിതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് കുറേ പേജസ് ഉണ്ട്. ഇതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ പേജിലേക്ക് ഒന്ന് പോയി നോക്കാം. അവിടെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് വായിക്കേണ്ട കാര്യങ്ങളിരിക്കുന്നത്. ഓക്കെ, അവിടെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇരുപത്തിരണ്ട് പേജിലേക്ക് പോവാം. ഓക്കെ, ഇതിൻ്റെ ഇരുപത്തിരണ്ട് പേജ്. ഓക്കെ, ഇതാണ് ഇരുപത്തിരണ്ടാമത്തെ പേജ്. ഓക്കെ, ഇതിൻ്റെ ലാസ്റ്റ് പോർഷനിലേക്ക് നിങ്ങൾ വരിക. ഇരുപത്തിരണ്ടാമത്തെ പേജിൻ്റെ ലാസ്റ്റ് പോർഷൻ, ഇതിൻ്റെ ഇവിടെ ഗ്രാഫ് ഒക്കെ തന്നിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് പോർഷനിലേക്ക് വരിക. ഞാൻ ഒന്ന് മാക്സിമൈസ് ചെയ്യാവേ. ഓക്കെ, സോറി, യാ കാണാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഈ ഒരു പാരഗ്രാഫ് നിങ്ങൾ നോക്കുക. ന്യൂ ജോയിനേഴ്സ് എന്നുള്ള new joiners to the skilled worker route are considered here to be inflows from the from out of the country and those in country switching to the skilled worker route. Okay, അത് ന്യൂ വർക്കേഴ്സിനെ കുറിച്ച്, ന്യൂ ജോയിനേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേമിനെ കുറിച്ച് പറയുന്നതാണ്. അവിടെയല്ല നമ്മുടെ കാര്യം ഇരിക്കുന്നത്. ഇനി അത് അടുത്ത സെൻറ്റൻസിലേക്കാണ്.
Individuals currently in individuals currently on skilled worker route who may extend their visa are expected to be exempt from the policy proposal, so are excluded from this analysis. Alright, ഒന്നുകൂടെ ഞാൻ വായിക്കാതെ. Individuals currently on skilled worker route who may extend their visa are expected to exempt from the policy proposal, so are excluded from this analysis. അതായത് സ്കിൽഡ് വർക്കർ റൂട്ടിലുള്ള, ഓൾറെഡി സ്കിൽഡ് വർക്കർ റൂട്ടിലുള്ള ആൾക്കാർ, അവർ ഇപ്പം മൂന്ന് വർഷത്തെ സ്കിൽഡ് വർക്കർ റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരുമല്ലോ. അഞ്ച് വർഷം ആകാൻ പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യണമല്ലോ, രണ്ട് വർഷം എക്സ്റ്റെൻഡ് ചെയ്യണം. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പ്ലാനുള്ള ആൾക്കാരാണെങ്കിൽ തന്നെയും അവർ ഈ ഒരു പ്രപ്പോസലിൽ നിന്ന് എക്സംപ്റ്റ് ആണ് എന്നാണ്. അപ്പം ഓൾറെഡി ഇപ്പം അഞ്ച് വർഷം അഞ്ച് വർഷം ആകാനായിരിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നവുമില്ല. അവർ അഞ്ച് വർഷം പൂർത്തിയായ ഉടനെ തന്നെ അവർക്ക് അപേക്ഷിക്കാൻ പറ്റും. അവർ ഇതിൽ നിന്ന് എക്സംപ്റ്റ് ആണ്. ഇനിയിപ്പോൾ അഞ്ച് വർഷം ആയില്ലെന്ന് തന്നെ കരുതുക. നിങ്ങളിപ്പോൾ മൂന്ന് വർഷത്തെ ഒരു സ്പോൺസർഷിപ്പിലാണ് ഉള്ളത്. ആ മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുക. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ട് വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ആൾക്കാരാണെങ്കിൽ തന്നെ അവരും എക്സംപ്റ്റ് ആണ്. ഓക്കെ, അതായത് individual current individuals currently on on the skilled worker route, അതായത് മൂന്ന് വർഷത്തെ skilled worker route who may extend the visa, okay, അത് രണ്ട് വർഷം കൂടെ extend are are expected to exempt. Expected to exempt ആണ്, നൂറ് ശതമാനം ഉറപ്പില്ല, എന്നാൽ തന്നെയും ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാം ഒരു കാരണവശാലും ഒരു പ്രശ്നവും വരില്ല എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പിന്നെ ഫർദർ നിങ്ങൾക്ക് റീഡ് ചെയ്യണമെങ്കിൽ ലിങ്കിലൊക്കെ ക്ലിക്ക് ചെയ്ത് വായിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇത് അവരുടെ ഈ വൈറ്റ് പേപ്പറിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്, പ്രപ്പോസലിൽ തന്നെയാണ് പറയുന്നത്. ഇത് കണ്ടിട്ട് എന്ത് ചെയ്യും, എന്ത് നിങ്ങൾക്ക് തോന്നുന്നു? ഈ യൂട്യൂബിൽ കൂടെ ആൾക്കാർ പറഞ്ഞു പിടിപ്പിക്കുന്നതിലും ഇതിൽ നിന്ന് തന്നെ നിങ്ങൾ വന്ന് വായിച്ച് മനസ്സിലാക്കിയതിലും നിങ്ങൾക്കിപ്പം മനസ്സിലായില്ലേ ഇപ്പം ഇപ്പം ഇവിടെ കറൻ്റ്ലി യു കെയിലുള്ള ആൾക്കാർക്ക് ഒരു പ്രശ്നവും വരില്ല എന്നുള്ള കാര്യം? അത്രയേ ഉള്ളൂ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. Thank you very much. Thank you for watching me.